ഇനി മുതൽ ടെക്സ്റ്റുകൾ മാത്രം മതി റീലുകൾ ഉണ്ടാക്കാൻ. അതിനായി പ്രൊഫഷണൽ വീഡിയോകൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന 5 AI ടൂളുകളെ ഒന്ന് പരിചയപ്പെട്ടാലോ? വില കൂടിയ ക്യാമറയോ ലൈറ്റിങ്ങോ ഫിലിം ക്രൂവോ ഒന്നുമില്ലാതെ സാധാരണക്കാർക്കും ഒരു ആശയവും വാചകവും ഉപയോഗിച്ച് വീഡിയോകൾ നിർമ്മിക്കാൻ കഴിയുമെന്നതിന് ഒരു ഉത്തരം കൂടിയാണ് ഈ AI ടൂളുകൾ. 1, മെറ്റ AI. മെറ്റയുടെ AI tool വളരെ ലളിതമാണ്. വാട്സപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ മെറ്റ AIയിലേക്ക് ഒരു ടെക്സ്റ്റ് അയച്ചാൽ മതി. അത് നിങ്ങൾക്കായി 6 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു ആനിമേറ്റഡ് വീഡിയോ ക്ലിപ്പ് സൃഷ്ടിക്കും. ഇതിനായി നിങ്ങൾക്കൊരു സോഫ്റ്റ്വെയറും ആവശ്യമില്ല. വീഡിയോ ചാറ്റിൽ നിന്ന് നേരിട്ട് ജനറേറ്റ് ചെയ്തതാണിവ. ഈ ടൂൾ പൂർണ്ണമായും സൗജന്യവുമാണ്. 2, ഗൂഗിൾ AI studio. ഗൂഗിളിന്റെ ഈ പ്ലാറ്റ്ഫോം വെബ് അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നു. നിങ്ങൾ ഒരു ടെക്സ്റ്റ് പ്രോംപ്റ്റ് നൽകിയാൽ മതി. അതിനനുസരിച്ച് AI ഒരു വീഡിയോ സൃഷ്ടിക്കും. വ്യത്യസ്ത തരം ഔട്ട്പുട്ട് നൽകുന്ന 2 മോഡുകളും ഇതിനുണ്ട്. ഇപ്പോൾ ഇത് സൗജന്യമായി ലഭ്യമാണ്. 3, ഇൻ വീഡിയോ AI. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും അവതരണ വീഡിയോകൾക്കും ഈ ടൂൾ പ്രത്യേകിച്ചും പ്രയോജനകരമാണ്. നിങ്ങൾ ഒരു സ്ക്രിപ്റ്റ് നൽകുക. വീഡിയോ ക്ലിപ്പുകൾ, സംഗീതം, വോയിസ് ഓവർ, സബ് ടൈറ്റിലുകൾ എന്നിവ ചേർത്ത് ഇൻ വീഡിയോ AI ഒരു റെഡിമെയ്ഡ് വീഡിയോ തന്നെ സൃഷ്ടിക്കും. 4, ക്ലിക്ക് AI. നിങ്ങൾ വിഷ്വൽ വിശദാംശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ക്ലിക്ക് AI നിങ്ങൾക്ക് ഏറ്റവും മികച്ചതായിരിക്കും. കാരണം ഇതിൽ നിങ്ങൾക്ക് കഥാപാത്രം, പശ്ചാത്തലം, ക്യാമറ, ആംഗിൾ തുടങ്ങിയ കാര്യങ്ങൾ നിർവചിക്കാൻ സാധിക്കും. അതനുസരിച്ചായിരിക്കും AI video സൃഷ്ടിക്കുക. സൗജന്യ പതിപ്പിൽ ഈ ഉപകരണം ഒരു വാട്ടർ മാർക്കിനൊപ്പമായിരിക്കും ഉണ്ടാവുക. 5, റൺവേ ML. ഫോട്ടോകളിൽ നിന്ന് ചലിക്കുന്ന വീഡിയോ ക്ലിപ്പുകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു AI ടൂളാണിത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് ഫോട്ടോയാക്കി മാറ്റാനും തുടർന്ന് ആ ഫോട്ടോ ഒരു ആനിമേറ്റഡ് സീൻ ആക്കാനും കഴിയും. റൺവേ ML ടൂളിന്റെ സൗജന്യ പതിപ്പിൽ 25 സെക്കൻഡ് വരെ ദൈർഘ്യമുള്ള ഒരു വീഡിയോ സൃഷ്ടിക്കാനും സാധിക്കും.